Hi, good morning, welcome back to my channel. ഇന്ന് രാവിലത്തെ ആദ്യത്തെ പണി ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ്. അപ്പോൾ എല്ലാം ഒന്ന് മാറ്റി വിരിക്കാം. എൻ്റെ എല്ലാ പണികളും ഇങ്ങനെ സ്ലോ സ്ലോ ആയിട്ടിരിക്കും കേട്ടോ. അപ്പം അതെല്ലാം ഒന്ന് വിരിച്ച് തലയണയ്ക്ക് കവറിട്ടിട്ട് ഞാൻ എൻ്റെ ബാക്കി പണികളിലേക്ക് തിരികെയാണ്. ഇന്ന് രാവിലത്തെ ഭക്ഷണമൊന്നും ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഉച്ചത്തേക്ക് നോക്കണതിന് മുമ്പ് നമുക്ക് ആദ്യം ഒരു പരിപാടിയുണ്ട്. ഉപ്പിലിട്ട കടുമാങ്ങ ഇല്ലേ, മാങ്ങ നമുക്കൊന്ന് കുലുക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ പാട കിട്ടും. ഞാനിങ്ങനെ ചെയ്യാറ്. അപ്പോഴാണ് ചക്കയുടെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ആ ചക്ക ഒന്ന് പൊളിച്ച് വെച്ചിട്ട് അത് ഞാൻ കഴിച്ചുവേ. മധുരമല്ല എന്ത് കിട്ടിയാലും ഞാനിങ്ങനെ തന്നെ കേട്ടോ. ഞാൻ ഭയങ്കര ഫുഡിയാണേ. അത് കഴിഞ്ഞ് ഞാൻ ഉപ്പേരി കുറച്ചുണ്ടാക്കിയിരുന്നു, അത് ഒന്ന് ഇളക്കി കൊടുത്തു, വെന്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് അമ്മമ്മ കഞ്ഞി കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മമ്മ കഞ്ഞി കുടിക്കട്ടെ. അപ്പോഴേക്കും ഞാൻ എല്ലാ പണികളും തീർക്കണം. ഇന്ന് എനിക്ക് വേറെ ആവശ്യങ്ങളുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് വേണം എനിക്ക് ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇന്ന് ഉച്ചത്തേക്ക് ഇന്നലത്തെ ചിക്കൻ കറി, ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കിയല്ലോ, അതുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഞാൻ ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഹസ്ബൻഡിൻ്റെ ലാപ്പ് ഒന്ന് സർവീസിന് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് വരാം. ഇതെന്ത് തിരിഞ്ഞു നോക്കാതെ പോകണമെന്നല്ലേ, എന്നോട് ചീത്തയും പറഞ്ഞുള്ള പോക്കാണ് കേട്ടോ. ഞാൻ ഇമേജിലെത്തിട്ടോ. ഇവിടെയാണ് സർവീസിന് കൊടുക്കാറ്. അതവിടെ കൊടുത്ത് ഞാൻ നേരെ വന്നത് നമ്മളെ മാക്സിലേക്കാണ് കേട്ടോ, സുഡിയോയിലേക്ക്. അവിടെ എനിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണമെന്ന് കുറേ വാശി പിടിച്ചേ, പക്ഷെ ഹസ്ബൻഡ് സമ്മതിച്ചില്ല. പിന്നെ അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ. അവിടെ നിന്നിട്ട് എൻ്റെ ഈ ഷോയ്ക്ക് ഒരു കുറവുണ്ടാവില്ല കേട്ടോ. അത് കഴിഞ്ഞ് ജാടട്ട ആൾ ഇതാക്കണു ഹായ് പറയാൻ വന്നിട്ട്. അത് കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ള കടയിൽ മൊത്തം കയറിയിട്ടുണ്ട്. അതിൽ വിടാത്തൊരു കടയാണ് ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ. ഒരാവശ്യമില്ലെങ്കിലും ഞാൻ അവിടെ ചാടി ഇറങ്ങേ.
അപ്പോൾ അവിടുന്ന് കണ്ണി കണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ വീട്ടിൽ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നാളെ കാണാം. ബൈ.